വാർത്തകൾ തുടരുന്നു. ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന നഗരസഭ നാൽപ്പത്തൊന്നാം വാർഡിൽ മുന്നണികൾ പ്രതീക്ഷയിൽ. ഇന്ന് നിശബ്ദ പ്രചരണം. അഡ്വക്കേറ്റ് ഡി ടി വെങ്കടേശ്വരൻ കൗൺസിലർ സ്ഥാനം രാജിവെച്ചതിനെ തുടർന്നാണ് ബി ജെ പിയുടെ സിറ്റിംഗ് സീറ്റായ നാൽപ്പത്തിയൊന്നാം വാർഡിൽ ഉപതെരഞ്ഞെടുപ്പ് വേണ്ടിവന്നത്. സമീപകാല തിരഞ്ഞെടുപ്പുകളിൽ ബി ജെ പിക്കായിരുന്നു മേൽക്കൈയെങ്കിലും ഒരു ത്രികോണ മത്സരത്തിന്റെ പ്രതീതി ജനിപ്പിക്കുവാൻ ഇക്കുറി എതിരാളികൾക്കായിട്ടുണ്ട്. ഗീതാ റാണിയാണ് ഇത്തവണ ബി ജെ പി നയിക്കുന്ന എൻ ഡി എയുടെ സ്ഥാനാർത്ഥി. കഴിഞ്ഞ തിരഞ്ഞെടുപ്പുകളിലേതുപോലെ തന്നെ മികച്ച ഭൂരിപക്ഷത്തോടെ വാർഡ് നിലനിർത്താൻ കഴിയുമെന്ന ആത്മവിശ്വാസത്തിലാണ് ബി ജെ പി. മുൻപ് മറ്റൊരു തെരഞ്ഞെടുപ്പിൽ ഇതേ വാർഡിൽ ശക്തമായ മത്സരം കാഴ്ചവെച്ച പി യു സുരേഷ് കുമാറിനെയാണ് യു ഡി എഫ് രംഗത്തിറക്കിയിട്ടുള്ളത്. പ്രചരണം അവസാന ഘട്ടത്തിലെത്തി നിൽക്കുമ്പോൾ ശുഭപ്രതീക്ഷയിലാണ് മൂന്ന് മുന്നണികളും. അപ്രതീക്ഷിത സ്ഥാനാർത്ഥിയിലൂടെ മത്സരരംഗത്ത് ശ്രദ്ധ നേടിയ എൽ ഡി എഫ് പഴയ വാർഡ് കൗൺസിലറായ ജി എസ് സുരേഷിനെയാണ് പോരിന് ഇറക്കിയിട്ടുള്ളത്. നാൽപ്പത്തൊന്നാം വാർഡിന്റെ പ്രധാന ഭാഗം ഉൾപ്പെട്ടിരുന്ന പഴയ കാരൂർ വാർഡിലെ കൗൺസിലറായിരുന്ന സുരേഷിലൂടെ അത്ഭുതങ്ങൾ സൃഷ്ടിക്കാമെന്ന കണക്കുകൂട്ടലിലാണ് എൽ ഡി എഫ്. ഡിസംബർ പത്തിനാണ് വോട്ടെടുപ്പ്. പതിനൊന്നിന് വോട്ടെണ്ണലും നടക്കും.